എവിടെ മമ്മി നമ്മ വന്നേക്കണേ?
നമ്മ വന്നേക്കണത് മക്കളെ ദേ ദേ അങ്ങോട്ട് കാണും. ഏതാ സ്ഥലം എന്നറിയാമോ?
നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് അല്ലേ?
കൊരട്ടിപ്പള്ളി. അപ്പൊ ആരും പറയും കൊരട്ടിമുത്തിയുടെ നടയിൽ വന്നേക്കണേണ്. അപ്പൊ ഞായറാഴ്ച 11ഉം 12ഉമാണ് പെരുന്നാള്. അപ്പൊ എല്ലാവരും കൊരട്ടിപ്പള്ളിയിലേക്ക് പെരുന്നാൾ കൂടാൻ പോരെ. അപ്പൊ ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ ഞങ്ങൾ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാട്ടാ. ഓക്കേ. അപ്പൊ മക്കളെ, മമ്മി ഇതേ പള്ളിയുടെ ഉള്ളിലൊക്കെ കയറി പ്രാർത്ഥിച്ച് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങി ഇനി ഇതേ ഒന്ന് ചുറ്റി ഇട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം. ഓക്കെ. അപ്പൊ മക്കളെ, ഇതാണ് പള്ളിയുടെ ബാക്ക് വശം.
നമ്മൾ ആദ്യം കണ്ടത് ഫ്രണ്ട് അല്ലേ?
ഫ്രണ്ട് വശം, ഇത് ബാക്ക് വശം.
ഓക്കെ.
ദേ. ഇവിടെ പൂവങ്കായാണ് നേർച്ച. പൂവങ്കായ എടുത്തു വെക്കല്, അതാണ് നേർച്ച. അത് ഇപ്പൊക്കെ ഇത്രേ തിരക്കുള്ളൂ, ഇനി കാണണം.
പെരുന്നാളിന്റെ ഒരു ഡേറ്റ് ആകുമ്പോ നല്ല തിരക്കാവൂലേ?
ഓക്കേ.